നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇന്ന് വരെ ഈ ദേശീയ തലത്തിലുള്ള എക്സിറ്റ് പോൾ പ്രവാചകന്മാർ എന്താ പറയുക അനുകൂലമായൊരു നിലപാട് പോലും എടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് എക്സിറ്റ് പോളിൽ പതി പത്തെണ്ണവും കോൺഗ്രസ് പിന്നെ ഭരണത്തിലേറും, ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരത്തില്ല എന്നാണ് പ്രവചിച്ചത്. ഞങ്ങളൊക്കെ അന്നും ഇതേപോലെ തന്നെ ചാനലുകളിൽ പറഞ്ഞു ഇത് തെറ്റാണ്. അതൊരു ഒരു എന്താ പറയുക ഒരു ഒരു ഇടതുപക്ഷ വിരോധം അതിനകത്ത് ഈ പ്രഡിക്ഷനിലുണ്ട്. പക്ഷേ ഒൻപത് സീറ്റ് അധികം നേടി നേടിക്കൊണ്ട് ഈ പറയുന്ന കൂരമ്പുകളും അതുപോലെ തന്നെയുള്ള പല ആരോപണങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പോലും ചർവിത ചരണമായിട്ട് മാധ്യമങ്ങളിൽ ചർച്ചകളും ഈ ആരോപണങ്ങളും പ്രതിപക്ഷ നേതാവ് അന്നത്തെ രമേശ് ചെന്നിത്തലയുടെ എല്ലാ ദിവസത്തെ പത്രസമ്മേളനങ്ങളുടെ ആഘോഷിച്ചിരുന്ന സമയത്തും ജനങ്ങൾ ഇവിടെ ഈ പ്രവാചകന്മാരെ പ്രവചന പ്രവചനത്തിനെ പിന്നെ പുല്ല് വരുമാനം കൊടുക്കാതെ കൊണ്ട് ഒൻപത് സീറ്റ് ഇത് അധികമായിട്ട് വന്നു. എനിക്ക് രണ്ട് കാര്യങ്ങൾ വേറെ പ്രധാനപ്പെട്ട് പറയാറുണ്ട് ഈ എക്സിറ്റ് പോളുകളെ കുറിച്ച്. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പിന്നെ രണ്ടായിരത്തി നാലിലെ വാജ്പേയി സർക്കാരിൻ്റെ തുടർച്ചയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള ഒരു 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 പരസ്യത്തോടു കൂടി രാജ്യം മുഴുവനും പിന്നെ അന്ന് വാജ്പേയി സർക്കാരിൻ്റെ തുടർച്ച ആഘോഷിക്കുമായിരുന്നു. പതിനാല്, അതായത് മുഴുവൻ എക്സിറ്റ് പോൾ സർവേകളും മൂന്നിൽ രണ്ട്, അതിൽ എട്ടെണ്ണം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് പിന്നെ വാജ്പേയി സർക്കാർ പ്രവചിച്ചത്. അന്ന് ഐക്യ പിന്നെ യു പി എ എന്ന് പറയുന്ന പ്രതിപക്ഷ മുന്നണി അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കംഫർട്ടബിൾ മെജോറിറ്റിയിൽ അധികാരത്തിലേറുകയും അത് പത്ത് വർഷം തുടർച്ചയായിട്ട് അധികാരം കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. നിങ്ങൾക്കിനി വേറൊരു കാര്യം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് ശ്രീകുമാർ സാറിനൊക്കെ അത് ഓർമ്മയുണ്ടായിരിക്കും. അന്ന് ഈ പറയുന്ന വിഷ്വൽ മീഡിയസ് കാര്യമായിട്ടില്ല. പക്ഷേ ദേശീയ തലത്തിലുള്ള പല മാധ്യമങ്ങളും പ്രിന്റഡ് മീഡിയകളും അന്ന് കാര്യമായ രീതിയിലൊന്നും ഇല്ലെങ്കിൽ പോലും അവർ പ്രവചിച്ചത് ഇന്ദിരാഗാന്ധി തുടർന്ന് തുടരുമെന്നുള്ളൊരു പ്രവചനം നടത്തിയത്. അന്ന് മാധ്യമങ്ങൾക്ക് ഒരല്പം സ്വാതന്ത്ര്യക്കുറവുണ്ട് എന്ന് വിചാരിക്കുക. രണ്ടായിരത്തി നാലിലും ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യക്കുറവൊന്നുമില്ലായിരുന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇന്ത്യ നടക്കുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇന്ത്യ നടക്കത്തില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ഇവിടെ ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ഒരു ഒറ്റ മീഡിയ ഒഴിച്ച് ബാക്കി എല്ലാ മീഡിയകളും വിഷ്വൽ മീഡിയകൾ പ്രത്യേകിച്ച് മൂ പിന്നെ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ബി ജെ പിയുടെ കൺട്രോളിലാണ്. അതിൽ രണ്ട് പിന്നെ ആയിട്ട് വിഭജിച്ചാൽ അദാനിയുടെയും അംബാനിയുടെയും കയ്യിലാണ് ദേശീയ മാധ്യമങ്ങളിൽ മിക്കവാറും എല്ലാം തന്നെ. അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പ്രഖ്യാപനം വന്നതിൻ്റെ പ്രീ പോൾ സർവേ പോലും വരുന്നതിന് മുമ്പേ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് മോദിയുടെ വാക്കുകളെ പിടിച്ചുകൊണ്ട് അവർ പ്രവചിച്ചു. എന്നാൽ നാല് ഘട്ട നാലാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതേ മാധ്യമങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും കഷ്ടിച്ച് ഭൂരിപക്ഷത്തിലേക്ക് വരുമെന്നാണ് പ്രവചിച്ചത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. മാധ്യമ സ്വാതന്ത്ര്യം ഇനി ബി ജെ പി എങ്ങാനും തിരിച്ചു വന്നാൽ തങ്ങൾക്ക് ക്ലിപ്പിടുമെന്നുള്ള ഒരു ഭയത്താൽ ഇപ്പോൾ ഈ സ്വാതന്ത്ര്യം കാര്യമായിട്ട് അനുഭവിക്കാത്ത മാധ്യമങ്ങൾ ഇങ്ങനൊരു പ്രവചനമായിട്ട് വന്നിരിക്കുന്ന ഇതിന് ഒരു ശതമാനം പോലും സാങ്ക്ടിറ്റി ഇല്ല. മഹാരാഷ്ട്ര എന്നുള്ള പ്രവചനമാണ് ഏറ്റവും അത്ഭുതം ജനിപ്പിച്ചത്. മഹാരാഷ്ട്രയിലെ ഗ്രൗണ്ട് റിയാലിറ്റി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മഹാഭൂരിപക്ഷത്തിൽ പിന്നെ ഇന്ത്യ മുന്നണി സീറ്റുകൾ തൂത്തുവാരുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അല്ലെങ്കിൽ വല്ല അട്ടിമറിയും ഇപ്പൊ ഈ പറയുന്ന ഇ വി എം അട്ടിമറിയെല്ലാം നടന്നെങ്കിൽ മാത്രമല്ല അത് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളവരും.
ശരി, മഹാരാഷ്ട്രയിൽ ഇനി ബി ജെ പി എന്ത് അട്ടിമറിയാണ് ബാക്കി നടത്താനുള്ളത് എന്ന് നമുക്കറിയില്ല.
അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ കൂടെ വരുന്നുണ്ട്. യു പിയിലെ ഒരു ആ, പിന്നെ സ്ട്രോങ്
മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന ഭരണം അട്ടിമറിച്ചത്, ശിവസേനയെ പിളർത്തിയത്, അവിടെ ഗ്രൗണ്ട് ആകെ ഇളക്കി മറിച്ച് ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുണ്ടാക്കിയത്, ഇനി ബി ജെ പി അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ ആശ്രയമില്ല എന്ന തരത്തിൽ അവിടെ പ്രചാരണം നടത്തിയത്, ഇതൊക്കെ പ്രധാനമാണ്. അതിന്റെയൊക്കെ വിളവാണോ അവിടെ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതാണ്. എന്തായാലും ജൂൺ നാലാണ് നമ്മൾ മുന്നിൽ വെക്കുന്ന ഒരു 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 പ്രതീക്ഷ എന്ന് പറയുന്നത്. കൃത്യമായ വിവരങ്ങൾ വരട്ടെ, എന്തായാലും വലിയ വിധി വരട്ടെ.
ഒരു ഒരു കാര്യം.